ഡൽഹിയിലെ സിവിൽ സർവീസ് അക്കാദമിയിലുണ്ടായ ദുരന്തത്തിൽ മലയാളി വിദ്യാർത്ഥിയായ നവീൻ എന്ന ഒരു കുട്ടി കൂടി ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു ദാരുണമായ സങ്കടകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എറണാകുളം സ്വദേശിയായ വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ ഡൽഹിയിലുണ്ടായ സിവിൽ സർവീസ് അക്കാദമിയിലെ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചവരിൽ ഈ ഒരു മലയാളി വിദ്യാർത്ഥിയുമുണ്ട് എന്നുള്ള കാര്യമാണ്. എന്തായാലും അതിദാരുണമായൊരു വാർത്തയാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വന്നത്. അത് സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിൽ വെള്ളം കയറിയുണ്ടായ ഈ ഒരു ദുരന്തം തന്നെയാണ്. അത്തരത്തിൽ മിടുക്കരായ മൂന്ന് വിദ്യാർത്ഥികൾ, മലയാളി വിദ്യാർത്ഥിയായ നവീൻ അടക്കം നാളെ രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കേണ്ട മൂന്ന് വിദ്യാർത്ഥികളാണ് ഈ ഒരു റാവോസ് IAS അക്കാദമിയുടെയും അത്തരത്തിൽ ഡൽഹി ഭരണകൂടത്തിന്റെയും അനാസ്ഥയിൽ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. വളരെ ദാരുണമായ ഒരു സംഭവം. തികഞ്ഞ അനാസ്ഥയാണ് റാവൂസ് IAS എന്ന പരിശീലന കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്ന് തറപ്പിച്ചു പറയേണ്ടി വരും. ഡൽഹിയിൽ പെയ്യുന്ന കനത്ത മഴയിൽ ബേസ്മെന്റിലെ ഓടയിലൂടെ വെള്ളം അകത്തേക്ക് കയറിയാണ് ഈ ഒരു വെള്ളക്കെട്ടിൽ ശ്വാസം മുട്ടി മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ചത് എന്നുള്ളതാണ്. തികച്ചും അശാസ്ത്രീയമായ കെട്ടിടത്തിന്റെ നിർമ്മാണം തന്നെയാണ് ഈ ഒരു ദുരന്തത്തിന് കാരണമായത്. മാത്രമല്ല, പ്രതിപക്ഷമടക്കം കനത്ത രീതിയിൽ ആം ആദ്മിയുടെ ഡൽഹി സർക്കാരിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത്തരത്തിൽ വലിയൊരു പ്രതിഷേധത്തിലേക്ക് ഡൽഹിയിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല, പൊതുജനങ്ങളും പ്രതിപക്ഷവും അടക്കം ഈ ഒരു പ്രതിഷേധത്തിൽ അണിനിരക്കുന്ന ഒരു കാഴ്ചയുണ്ടായ സംഭവത്തിൽ എന്തായാലും ഡൽഹി പോലീസ് കേസെടുത്തിട്ടുണ്ട്. രണ്ടുപേരെ പോലീസ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലും എടുത്തു. ഓൾഡ് രാജേന്ദ്ര നഗറിലെ പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിലാണ് ഇത്തരത്തിൽ വെള്ളം കയറിയത്. വിദ്യാർത്ഥികൾ പറയുന്നതനുസരിച്ച് ചെറിയൊരു മഴയുണ്ടായാൽ പോലും ഈ ഒരു ബേസ്മെന്റിൽ വെള്ളം കയറുന്ന അവസ്ഥയുണ്ടാകും. അത് നിരവധി തവണ ആ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്തിട്ടും അതിന് കൃത്യമായ പരിഹാരം കാണുവാനായി ഈ ഒരു റാവോസ് IAS അക്കാദമിയുടെ ഭാഗത്ത് നിന്നും ഒരു അധികൃതരും തയ്യാറായില്ല എന്നുള്ളതാണ്. എന്തായാലും ഡൽഹിയിൽ ഇന്നലെ പെയ്ത ശക്തമായ മഴയിലാണ് ഓൾഡ് രാജേന്ദ്ര നഗറിലെ റാവൂസ് IAS പഠന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറിയത്. സ്ഥാപനത്തിന്റെ ലൈബ്രറി ആയിരുന്നു ഈ ഒരു അപകടമുണ്ടായ ഭാഗത്ത് പ്രവർത്തിച്ചു വന്നിരുന്നത്. ലൈബ്രറിയിലെത്തിയ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളം കയറുമ്പോൾ 30 വിദ്യാർത്ഥികൾ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നുവെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികൾ തന്നെയാണ് ഫയർഫോഴ്സിലും ഈ ഒരു വിവരം അറിയിച്ചത്. ദേശീയ ദുരന്ത നിവാരണ സേനയും സംഭവ സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിനെത്തി. വെള്ളം പൂർണ്ണമായി വറ്റിക്കാൻ സമയമെടുക്കുമെന്ന് തന്നെയാണ് ദേശീയ ദുരന്ത നിവാരണ സേനയും പറയുന്നത്. അത്തരത്തിൽ വളരെ ദാരുണമായ ഒരു സംഭവം, അങ്ങേയറ്റം അനാസ്ഥപൂർവമായ ഒരു സംഭവത്തിലാണ് മൂന്ന് മിടുമിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അതിദാരുണമായ മരണം സംഭവിച്ചതെന്നുള്ളതാണ്. സംഭവത്തിൽ എന്തായാലും അന്വേഷണം നടത്തി 24 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറിക്ക് മന്ത്രി അതിഷി മർലേന നിർദ്ദേശം നൽകി. സംഭവത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആം ആദ്മി സർക്കാരിനെതിരെ BJPയും രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. സർക്കാരിന്റെ അഴിമതി അന്വേഷിക്കണമെന്ന് BJP Delhi അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ പറഞ്ഞു. ഓടകൾ ശുചീകരിക്കാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും വീരേന്ദ്ര സച്ദേവ് കുറ്റപ്പെടുത്തി. ആ ഒരു കുറ്റപ്പെടുത്തൽ ഒരു പരിധിവരെ ശരിയാണ് എന്ന് സ്ഥാപിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് എന്തായാലും വിദ്യാർത്ഥികളടക്കം നടത്തുന്നത്. രാജ്യ തലസ്ഥാനത്ത് വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. ഇത്തരത്തിൽ ഒരു ചെറിയ മഴയുണ്ടായാൽ പോലും ഒരു IAS പഠന കേന്ദ്രത്തിൽ, അതും ലക്ഷങ്ങളൊക്കെ കൊടുത്ത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു പഠന കേന്ദ്രത്തിൽ ആ ഒരു നിലവാരം പോലും അവർ നടത്തുന്നില്ല, കാണിക്കുന്നില്ല. അത്തരത്തിൽ അവരുടെ ഒരു അനാസ്ഥ കൊണ്ട് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു അനാസ്ഥ കൊണ്ട് ഇത്തരത്തിൽ ഇരുവരും ചേർന്ന് ഇവരുടെ ഒരു അനാസ്ഥ കൊണ്ട് ഈ വിദ്യാർത്ഥികൾ മരണപ്പെട്ടു. അതും 3 വിദ്യാർത്ഥികൾ മരണപ്പെട്ടു. മരണപ്പെട്ട 3 വിദ്യാർത്ഥികൾ എറണാകുളം സ്വദേശിയായിട്ടുള്ള നവീൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി കൂടിയുണ്ടെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം ഈ ഒരു മണിക്കൂറിൽ പറയാനുള്ളത്.